എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണല്ലോ ചൈനീസ് ബാൾസം. ഈ ചൈനീസ് ബാൾസം എങ്ങനെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ബുഷായിട്ട് വളരാൻ എന്താണ് ചെയ്യേണ്ടത്, ഇത് ഒരുപാട് പേര് ചോദിക്കാറുള്ള ഡൗട്ടാണ്. അപ്പോൾ ഇതിനുള്ളൊരു ടിപ്പ് ഞാനിന്ന് പറഞ്ഞു തരാം. വളരെ ഈസി ആയിട്ട് രണ്ട് രീതിയിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ് ചൈനീസ് ബാൾസം. അപ്പോൾ അതിലാദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് കട്ടിങ്സ് നേരിട്ട് മണ്ണിൽ നട്ടുപിടിപ്പിക്കുന്നതാണ്. ഇനി രണ്ടാമത്തേത് കട്ടിങ്സ് വേര് പിടിപ്പിച്ചിട്ട് മാറ്റി നടുന്ന മെത്തേഡാണ്. ഏത് രീതിയിൽ നട്ടുപിടിപ്പിക്കാനാണെങ്കിലും കട്ടിങ്സ് എടുക്കുമ്പോൾ നന്നായിട്ട് മൂത്ത കട്ടിങ്സ് നോക്കിയെടുക്കണം. അതല്ലാതെ ഇളയ കട്ടിങ്സ് നട്ടാൽ അത് ചീഞ്ഞു പോകും. പലരും പറയാറുണ്ട് നട്ടിട്ട് ചീഞ്ഞു പോയി, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ചീഞ്ഞു പോവാണ്, വേര് വരുന്നില്ല എന്ന്. അപ്പോൾ പെട്ടെന്ന് വേര് വരാനായിട്ട് എങ്ങനെയുള്ള കട്ടിങ്സാണ് നോക്കിയെടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ചൈനീസ് ബാൾസം മെച്യൂർഡ് ആവുന്നതിനനുസരിച്ച് അതിൻ്റെ കമ്പുകളുടെ അടിഭാഗത്തുനിന്ന് ഇലകൾ കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. അപ്പോൾ ഇതൊന്നും ഇലകൾ കൊഴിഞ്ഞിട്ടില്ല, ഇതെല്ലാം ഇളയ കമ്പുകളാണെന്ന് മനസ്സിലാക്കണം. ഇനി ഈ പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ താഴെ ഭാഗത്തുള്ള ഇലകളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള കട്ടിങ്സ് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അപ്പോൾ ഞാനിതാ രണ്ട് കമ്പുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ലീഫ് നോഡിൻ്റെ അര ഇഞ്ച് താഴെ വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഈ ലീഫ് നോഡിൽ നിന്നാണ് ഇതിന് വേരുകൾ വരുന്നത്. ഇനി ഇതുപോലെ ചെറിയൊരു ബോട്ടിലെടുക്കുക. എന്നിട്ട് അതിൽ ഒരു മുക്കാൽ ഭാഗം വെള്ളം നിറയ്ക്കുക. ആ വെള്ളത്തിലേക്ക് നമ്മുടെ ഈ കട്ടിങ് അങ്ങ് ഇട്ട് വെച്ചാൽ മാത്രം മതി. വളരെ ഈസി ആയിട്ട് വേര് പിടിപ്പിക്കാൻ പറ്റിയ മെത്തേഡാണിത്. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ വെറും അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇതിൽ വേരുകൾ വരും. ഇത് കണ്ടോ, രണ്ടാഴ്ച മുമ്പ് ഇതുപോലെ ഇട്ട് വെച്ച കട്ടിങ്സാണ്. ഇപ്പം എത്രമാത്രം വേരുകളാണ് വന്നിട്ടുള്ളതെന്ന് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ ആർക്കും വളരെ ഈസി ആയിട്ട് വേര് പിടിപ്പിക്കാൻ പറ്റും. ഞാനിതിലൊരു നാല് കട്ടിങ്സ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ നാലോ അഞ്ചോ കട്ടിങ്സൊക്കെ ഇട്ട് വെക്കാം. ഇതിൻ്റെ വേരുകൾ കണ്ടോ, തമ്മിലിങ്ങനെ ചുറ്റിപ്പണഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ അത് സെപ്പറേറ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ അങ്ങ് നട്ട് വെച്ചാൽ പ്ലാന്റ് നല്ല ബുഷായിട്ട് തന്നെ വളരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബാൾസം ചെടികളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം.